കായംകുളത്ത് 5 CPM പ്രവർത്തകർ BJPയിൽ ചേർന്നു. പത്തിയൂർ മുൻ ബ്രാഞ്ച് സെക്രട്ടറി രാജൻ ഉൾപ്പെടെ 5 പേരാണ് BJPയിൽ ചേർന്നത്. ഇവരെ ശോഭാ സുരേന്ദ്രൻ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുകയാണ്. നിഷ, ആലപ്പുഴയിൽ നിന്നും ഇങ്ങനെ CPMൽ നിന്നും വലിയ കൊഴിഞ്ഞുപോക്കുണ്ടാകുകയാണ്. ദേശീയതയിലേക്ക് കൂടുതൽ കൂടുതൽ പേർ എത്തുന്ന കാഴ്ച അനുദിനം നമ്മൾ കാണുന്ന ഒരവസ്ഥയാണ്. ഈ ആലപ്പുഴ പത്തിയൂർ മുൻ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ ഉള്ളവരാണ് ദേശീയതയിലേക്ക് എത്തുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
നീലിമ, വിഭാഗീയത രൂക്ഷമായ കായംകുളത്ത് CPM നിന്നും കൊഴിഞ്ഞുപോക്കുണ്ടാകുമെന്ന് നേരത്തെ തന്നെ CPM നേതാക്കളടക്കമുള്ളവർ പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യമാണ്. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. പത്തിയൂർ പഞ്ചായത്തിലെ 12-ാം വാർഡിലെ BJPയുടെ അവിടെ ഉപതെരഞ്ഞെടുപ്പാണ്. അവിടെ BJPയുടെ സ്ഥാനാർത്ഥി ബിജു അമ്പക്കാടന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിലാണ് കായംകുളത്തെ 5 CPM പ്രവർത്തകർ BJPയിലേക്ക് വന്നത്. ശോഭാ സുരേന്ദ്രൻ ഇവരെ ഷാൾ അണിയിച്ച് സ്വീകരിക്കുകയും ചെയ്തു. പത്തിയൂർ CPMന്റെ പത്തിയൂരിലെ മുൻ ബ്രാഞ്ച് സെക്രട്ടറി രാജൻ ഉൾപ്പെടെയുള്ള 5 പേരെയാണ് BJPയിലേക്ക് സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ ഷാൾ അണിയിച്ച് സ്വീകരിച്ചത്. എന്തായാലും വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ BJPയിലേക്കുള്ള ഒരു വരവ് കൂടുമെന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം ഈ ഒരു പ്രതീക്ഷയുള്ളത് CPM നേതൃത്വത്തിന് തന്നെയാണ്. കാരണം നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസം ബിപിൻ സി ബാബു അടക്കമുള്ള ആളുകൾ BJPയിലേക്ക് ചേർന്ന സമയത്ത് തന്നെ ബിപിൻ സി ബാബു പറഞ്ഞിരുന്നു, ഇനിയും ബിപിനെ അനുകൂലിക്കുന്ന നിരവധി പേർ കായംകുളത്തുണ്ട്, അവരുടെ ഒരു ഒഴുക്ക് തന്നെ ഉണ്ടാകുമെന്നുള്ള ഒരു കാര്യം ബിപിൻ സി ബാബു തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഈ ഒരു ബിപിനെ അനുകൂലിക്കുന്ന നിരവധി ആളുകളുണ്ട് എന്നും ഇവരെങ്ങോട്ടാണ് പോകുന്നതെന്നും ഒക്കെ ഉറ്റുനോക്കിയിരിക്കുകയാണ് CPM നേതൃത്വം. എന്തായാലും കായംകുളം പത്തിയൂരിൽ ഇപ്പോൾ 5 പേർ, മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അടക്കമുള്ള ആളുകൾ ഇപ്പോൾ BJPയിലേക്ക് വന്നിരിക്കുന്നു. വരും ദിവസങ്ങളിലും നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വിഭാഗീയത, ആലപ്പുഴ ജില്ലയിൽ വിഭാഗീയത രൂക്ഷമായ ഇടങ്ങളൊന്നാണ് കായംകുളം എന്ന് പറയുന്നത്. കായംകുളത്ത് ഇത്തവണ BJPയുടെ ഒരു വൻ മുന്നേറ്റം തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും കായംകുളത്തെ സംബന്ധിച്ചിടത്തോളം BJPയിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കും. ഇനിയും വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ കായംകുളത്ത് നിന്നും, കായംകുളത്തെ CPMൽ നിന്നും BJPയിലേക്ക് എത്തുന്നവരുടെ എണ്ണം അത് ആരൊക്കെയാണ് എന്ന് നോക്കിയിരിക്കുകയാണ് അവിടുത്തെ CPM നേതൃത്വം പോലും. എന്തായാലും കായംകുളത്ത് ഇപ്പോൾ 5 പേരാണ് BJPയിലേക്ക് ചേർന്നിരിക്കുന്നത്. നീലിമ.
ശരി, ആലപ്പുഴയിൽ നിന്നും ദേശീയതയിലേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാകുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ജില്ലാ പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ BJPയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ പത്തിയൂർ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ 5 പേർ BJPയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന വലിയൊരു വാർത്തയാണ് നിഷ ദിലീപ് പങ്കുവച്ചത്.